നമസ്കാരം. പതിരും കതിരും. ഇത് കഴിക്കാൻ കനത്ത വിശപ്പും കഴിപ്പിക്കാൻ കനത്ത കയ്യും വേണം. ഫ്യൂസ് ചോക്ലേറ്റിൻ്റെ പരസ്യത്തിലെ വലിയ മനുഷ്യനെ കാണുമ്പോൾ തന്നെ പേടി തോന്നും. ഇല്ലാത്ത വിശപ്പ് തനിയെ ഉണ്ടാകും. ഇതുപോലെ വിപ്ലവത്തിൻ്റെ കനത്ത വിശപ്പും കനത്ത കയ്യുമായി നടക്കുന്ന ഒരു സഖാവാണ് pinarayi vijayan. ആ കനത്ത കയ്യിൽ പെടുന്നതിൻ്റെയൊക്കെ അന്ത്യം വളരെ ദാരുണമായിരിക്കും. അത് വെള്ളരിപ്രാവായാലും ജീവനില്ലാത്ത മൈക്കായാലും. ചേതനയില്ലാത്ത ഒരു വസ്തു ഒരു ഭരണാധികാരിയോട് ഇത്രയേറെ നിരന്തരം പിണങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തോ ഗൂഢമായ ഒരു രഹസ്യമുണ്ട്. ഒരു പക്ഷേ മുജ്ജന്മത്തിലെ ശത്രു മുഖ്യന് മുമ്പിൽ മൈക്കായി അവതരിച്ചതാകും. കോട്ടയത്ത് രണ്ടിലയ്ക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ വന്ന പിണറായി ഒരു മൈക്കിനോട് കനത്ത കൈകൊണ്ട് കാണിച്ച ക്രൂരത നമ്മളെല്ലാവരും കണ്ടതാണ്. പ്രസംഗപീഠത്തിനടുത്തെത്തി സഖാക്കളെ സുഹൃത്തുക്കളെ എന്ന് വിളിച്ചതും കയ്യിലിരുന്ന കടലാസ് കഷ്ണം എന്തോ താഴെ പോയി. ഉടൻ അരീക്കൊമ്പൻ തുമ്പിക്കൈ കൊണ്ട് ഓട്ടോറിക്ഷ തള്ളി കുഴിയിലിടും പോലെ പിണറായി തൃക്കരം കൊണ്ട് മൈക്ക് തല്ലി ഒടിച്ച് താഴെയിട്ടു. ആ ദൃശ്യം കാണുന്ന ഏതൊരു മനുഷ്യനും അടിമയല്ലെങ്കിൽ ആ തള്ളിമറിക്കൽ ബോധ്യപ്പെടും. എത്രമാത്രം ശക്തി ഉപയോഗിച്ചാണെന്നോ pinarayi vijayan തൻ്റെ ദൗത്യം പൂർത്തിയാക്കിയത്. ഉടൻ രണ്ട് ഓപ്പറേറ്റർമാർ ഓടിയെത്തി, വാസവനും ജോസ്മോനും. ഒന്നുമറിയാത്ത ഭാവത്തിൽ കമ്മികളുടെ ഭൂതം പോയി കസേരയിലിരുന്ന് ബിനോയ് വിശ്വത്തോട് കുശലം പറഞ്ഞു. പച്ചാളം ഭാസി സ്വന്തമായി കണ്ടെത്തിയ രസത്തെക്കാളും ഭീകരമായ ഒരു രസമായിരുന്നു പിണറായി വിജയൻ്റെ മുഖത്തപ്പോൾ. തെരഞ്ഞെടുപ്പായതുകൊണ്ട് മാത്രം കഴുകൻ ചിറകു വിരിച്ചില്ല, അല്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു. പിണറായി മൈക്കൊടിച്ചതും അതിൻ്റെ ഓപ്പറേറ്റർ പ്രാണരക്ഷാർത്ഥം ഓടിക്കാണണം. സത്യത്തിൽ വല്ലാത്തൊരു വിഭ്രാന്തി ഈ മുഖ്യനെ പിടികൂടിയിരിക്കുകയാണ്. താൻ എന്താണ് കാണിക്കുന്നതെന്നോ എവിടെയാണെന്നോ ഒരു പിടിയുമില്ല. തിരുവുള്ളക്കേടുണ്ടാകുമോ എന്ന് കരുതി ജോസുമോനും ദൈവത്തിൻ്റെ വരദാനം ശപിക്കുമോ എന്ന് ഭയന്ന് വാസവനും ചെയ്യുന്ന പണികൾ കണ്ടില്ലേ? ഇപ്പം ശരിയാക്കാമെന്ന മട്ടിലായിരുന്നു അവരുടെ പണികൾ. ത്രയംബകം വില്ലൊടിച്ച ഭാവത്തിലായിരുന്നു പിണറായി വിജയൻ്റെ മുഖമപ്പോൾ. മൈക്ക് ഓപ്പറേറ്റർ മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിക്കുമോ എന്തോ. ജീവനിൽ കൊതിയും മാനാഭിമാനവുമുള്ള ഒരു മൈക്ക് ഓപ്പറേറ്ററും ഈ മനുഷ്യൻ വരുന്ന ദിവസം ജോലിക്ക് പോകരുത്. പുളിവെള്ളം കുടിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, ഒരു വയറിളക്കം അങ്ങ് സൃഷ്ടിക്കണം. ബിനോയ് വിശ്വത്തിൻ്റെ സമാശ്വസിപ്പിക്കൽ ഒന്നുകൊണ്ട് മാത്രമാണ് pinarayi vijayan ഇടയാതെ ശാന്തനായത്. ക്രോണിക് ബാച്ചിലർ എന്ന സിനിമയിൽ തൈരുകുടം എറിഞ്ഞുടച്ചിട്ട് ഇന്നസെന്റ് നടന്നു വരുന്ന രംഗമാണ് ഓർമ്മയിൽ വന്നത്. എന്തായാലും പ്രത്യേകമായ ഏക്ഷനുകളില്ലാതെ പരിപാടി മുന്നോട്ട് പോയി. പിണറായി തള്ളിമറിച്ചിട്ട മൈക്ക് ശരിയാക്കാൻ എത്ര പേരാണ് ഓടിക്കൂടിയത്. ഇതിലൊരുത്തനെങ്കിലും മൈക്കേതാ വയറേതാ എന്ന് തിരിച്ചറിയുമോ എന്ന് സംശയമാണ്.
ഈ മനുഷ്യൻ കയറുന്ന ഹെലികോപ്റ്റർ എങ്ങാനും കോട്ടയത്ത് വെച്ച് കേടായാൽ ഈ വാസവനും ജോസ്മോനും കൂടി ചെന്ന് റിപ്പയർ ചെയ്യുമോ? അതിൻ്റെ പ്രൊപ്പല്ലർ അവർ കൈകൊണ്ട് കറക്കി ശരിയാക്കുമോ? ദാസ്യത്തിനായി കുറേ ശിങ്കടികളിങ്ങനെ എപ്പോഴും കൂടെയുള്ളത് വലിയ ഭാഗ്യമാണ്. പരാശരമാമുനിയെ വള്ളക്കാരൻ പണ്ട് കായലിൻ്റെ നടുവിൽ കൊണ്ട് നിർത്തിയ പോലെ ഈ പിണറായി വിജയനെ ഒന്ന് പരീക്ഷിക്കണം. പുഴയുടെ നടുക്കെത്തുമ്പോൾ ഊന്നുകോല് കയ്യിൽ കൊടുത്തിട്ട് വള്ളക്കാരൻ ആറ്റിൽ ചാടണം. വിപ്ലവത്തിൻ്റെയും പരാക്രമത്തിൻ്റെയും അർത്ഥശൂന്യതയെല്ലാം അപ്പോഴറിയാം. വെള്ളിയാഴ്ച ദിവസം മനോരമ പ്രസിദ്ധീകരിച്ച നേതാവിനൊപ്പം എന്ന ലേഖനത്തിൽ എൻ ജയചന്ദ്രൻ പിണറായി വിജയനെ പറ്റി ഇങ്ങനെ എഴുതുന്നു: മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖത്തെ ഭാവചലനങ്ങൾക്ക് പോലും റോബോട്ടിക് കൺട്രോളിൻ്റെ കൃത്യതയാണെന്ന് തോന്നുന്നു. ഒരു ചിരി ചുണ്ടിൽ വിരിഞ്ഞാൽ അത് മായുന്നതും ഒരു ദേഷ്യം പുരികം കടന്ന് മറയുന്നതും കൃത്യമായ നിമിഷാർത്ഥങ്ങളിലാണ്. ഫോട്ടോഗ്രാഫർമാർ സെക്കൻഡുകളുമായി മത്സരിക്കേണ്ടി വരും അത് പകർത്താൻ. ഇങ്ങനെയാണ് ജയചന്ദ്രൻ പിണറായി വിജയനെ വർണ്ണിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ മാരിവില്ലിൻ്റെ ആ വർണ്ണങ്ങൾ പിണറായി വിജയൻ്റെ മുഖത്ത് വിരിയുന്നത് കാണാൻ ഇവിടെ എത്ര പേരാണെന്നോ കൊതിച്ചിരിക്കുന്നത്. കുത്തിത്തിരിപ്പും ഏഷണിയും വർഗീയതയുമല്ലാതെ എന്ത് രാഷ്ട്രീയമാണ് ഈ പിണറായിക്കിപ്പോൾ പറയാനുള്ളത്? ഇതൊക്കെ മൈക്കുകൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? വെറുതെയാണോ അവർ തീയും പുകയും ഊതി മുഖ്യനെ അകറ്റുന്നത്? രണ്ടു മാസം മുമ്പ് ദില്ലിയിൽ ചെന്ന് മുഖ്യൻ പ്രസ് മീറ്റ് നടത്തിയപ്പോഴും മൈക്ക് പിണങ്ങി. അതിന് സ്ഥലകാല ഭേദങ്ങളില്ല. അന്ന് മുഖ്യൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞത് കൂടുതൽ അടുപ്പിച്ചു വെച്ചാൽ മൈക്ക് വായിൽ കയറും എന്നായിരുന്നു. ഇപ്പോൾ എവിടെ ചെന്നാലും പറയാനുള്ളത് ഇ ഡിയുടെ വേട്ടയെക്കുറിച്ചാണ്. ഇ ഡിയെ കോൺഗ്രസ് വേണ്ട തരത്തിൽ പ്രതിരോധിക്കുന്നില്ല എന്നാണ് പിണറായി വിജയന്റെ പരാതി. ഇപ്പോൾ ഒരു ബാങ്ക് മുഴുവൻ കട്ട് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടാക്കി കൊള്ള മുതലിന് കാവലിരുന്നിട്ടാണ് പറയുന്നത് എന്നോർക്കണം. കോടികൾ ഉരുളയാക്കി ഈ നേതാക്കളുടെ വായ്ക്കരികിൽ കൊണ്ടുവന്നാൽ മാത്രം മതി, കനത്ത വിശപ്പില്ലെങ്കിലും അങ്ങ് വിഴുങ്ങിക്കൊള്ളും. നന്ദി.